കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686. Pazhayannur Bhagavathi ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്ത് അധീനതയിലുള്ള കുളം അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നതായി പരാതി. ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. പഴയന്നൂർ 22-ാം വാർഡിലെ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കുളമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം നാശത്തിന്റെ വക്കിലായിരിക്കുന്നത്. കുളത്തിന്റെ പടവുകളും മറ്റും തകർന്ന നിലയിലാണുള്ളത്. മതിയായ പരിപാലനമുണ്ടായിരുന്നുവെങ്കിൽ നാട്ടുകാർക്ക് കുളിക്കുവാനും കൃഷിക്കുമടക്കം ആശ്രയിക്കാവുന്ന കുളമായിരുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നു. കുളത്തിനോട് ചേർന്നുള്ള വശങ്ങളിലെ സംരക്ഷണ ഭിത്തി തകർന്നതിനാൽ സമീപത്തെ വീടിനും അപകട ഭീഷണി നിലനിൽക്കുന്നതായും പലതവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ല എന്നും പരാതിയുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് ഈ അമ്പലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പഞ്ചായത്തിൻ്റെ കുളമാണത്. ഈ കുളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് തീരെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ് ഇപ്പോൾ അത്. കാരണം ഇത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നാട്ടുകാർക്കും എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്രദമാണ്, ഉപയോഗപ്രദമായിട്ടുള്ള കുളമാണ്. ഒരു കാലത്തും വെള്ളം വറ്റില്ല. ധാരാളം നല്ലൊരു ജലസ്രോതസ്സാണ് വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ. കൃഷിക്ക് ആവശ്യത്തിനും ആളുകൾക്ക് കുളിക്കാനും അല്ലെങ്കിൽ നിത്യവൃത്തിക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ലൊരു കുളമാണത്. അതുമാത്രമല്ല, എൻ്റെ വീട് ശരിക്കും ഈ കുളത്തിനോട് ചേർന്നാണ് എൻ്റെ വീട് കിടക്കുന്നത്. അതിൻ്റെ സൈഡ് ഇടിഞ്ഞ് ഇടിഞ്ഞ് പോയിട്ടിപ്പം എൻ്റെ വീടിന് വരെ ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വീടിൻ്റെ സൈഡൊക്കെ ഏകദേശം ഇടിഞ്ഞ് മണ്ണ് ഒരുപാട് ഇടിഞ്ഞങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യം പഞ്ചായത്തിലും വേണ്ടപ്പെട്ട അധികാരികൾക്കും നമ്മൾ ഇതിൻ്റെ അപേക്ഷ കൊടുക്കലുണ്ടായി, ഇതൊന്ന് വൃത്തിയാക്കി സൂക്ഷിച്ച് നമ്മുടെ വീടിൻ്റെ ഒരു സംരക്ഷണ ഭിത്തി ശരിയാക്കി തരാൻ വേണ്ടിയിട്ട്. കുറേ പറഞ്ഞ് പറഞ്ഞ് അവസാനം കുറച്ച് വർക്ക് ചെയ്തു, പകുതി വർക്ക് ചെയ്തിട്ട് പിന്നെ അങ്ങനെ നിർത്തിപ്പോകലുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷം 2 വർഷം ആവാറായി. ഇപ്പോഴും അതേ അവസ്ഥ തന്നെയാണ്. മണ്ണൊക്കെ അങ്ങനെ ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ വീടിൻ്റെ അതിർത്തി വരെ ഇതിൻ്റെ പകുതി സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്, മണ്ണും ഇതൊക്കെ പോയി. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇത് പകുതി ഭിത്തി പണിയുന്ന സമയത്ത് ഞങ്ങളുടെ അതിർത്തിയിലുണ്ടായിരുന്ന കല്ല് മുഴുവൻ വലിച്ചെടുത്തിട്ട് ആ ഭിത്തി പണിയാൻ ഉപയോഗിച്ചു അവർ. അപ്പോൾ പറഞ്ഞത് ഗ്രൗണ്ട് ലെവലിൽ വരെ ഉയർത്തി കിട്ടുന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഉണ്ടായില്ല. അതുകൊണ്ട് എന്താ, ഞങ്ങളുടെ ഉള്ള സ്ഥലം കൂടി പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് തെങ്ങ് നിൽക്കുന്നുണ്ട്. അത് ഏത് സമയത്തും വീഴാവുന്ന ഒരവസ്ഥയിലാണ് ആ തെങ്ങിൻ്റെ നിൽക്കുന്ന അവസ്ഥ. ഇതൊക്കെയാണ് ഇവിടുത്തെ. ഇതൊന്ന് ശരിയാക്കി കിട്ടാനുള്ള വേണ്ട നടപടി ഉണ്ടാവണമെന്ന് മാത്രമേ ഞാൻ പറയുന്നു.
Right vision news, Pazhayannur.